മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് സഹസ്രനാമത്തിൻ്റെ ശ്ലോകങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള സഹസ്രനാമങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീടുള്ളതായിട്ടുള്ള ആ സമാപന ശ്ലോകങ്ങളിൽ മൂന്ന് നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇന്ന് പറയാം. സഹസ്രനാമം ചെല്ലണത് കൊണ്ടുള്ളതായിട്ടുള്ള ഫലപ്രാപ്തി ആണ് ഈ ശ്ലോകങ്ങളിൽ പറയണത്. കഴിഞ്ഞ ഇന്നലെ അവസാനത്തെ ശ്ലോകത്തിൽ ഭക്തിമാന്യ സദോത്ഥായ ശുചി ശുചിസ്തദ്ഗതമാനസ സഹസ്രം വാസുദേവസ്യ നാംനാം ഏതത് പ്രകീർത്തയേത്. ഈ ആരാണോ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ഭഗവാന്റെ ശുചി ശരീരവും മനസ്സും ശുദ്ധിയാക്കിയതിന് ശേഷം ഭഗവാന്റെ സഹസ്രനാമം പഠിക്കുന്നത്, ചെല്ലുന്നത്, അവന് ഇങ്ങനെയുള്ളതായിട്ടുള്ള ഫലങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. ഏതെല്ലാമാണ് ആ ഫലങ്ങൾ? നേരത്തെ പറഞ്ഞു, നേരത്തെ കുറേ ഫലങ്ങൾ പറഞ്ഞു. ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മം, ധർമാർത്ഥിക്ക് ധർമ്മമുണ്ടാവും. അർത്ഥാർത്ഥി സ അർത്ഥമാപ്നുയാത്, അർത്ഥാർത്ഥിക്ക് പണം വേണമെന്നുള്ളവർക്ക് പണം ഉണ്ടാവും. കാമാന വാപ്നുയാത് കാമി, കാമങ്ങൾ ആഗ്രഹിക്കുന്നവൻ ആഗ്രഹങ്ങളുള്ള ആൾക്ക് ആ ആഗ്രഹങ്ങൾ സഫലാവും. പ്രജാർത്ഥീ ച ആപ്നുയാത് പ്രജാം, പ്രജ സന്തതിയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ സന്തതിയും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ മുമ്പേ ബ്രാഹ്മണൻ ആണെങ്കിൽ പണ്ഡിതനായി തീരും, ക്ഷത്രിയനാണെങ്കിൽ വിജയം ലഭിക്കും, വൈശ്യന് സമ്പത്തുണ്ടാവും, ശൂദ്രന് സുഖമുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഇനിയും അതുകൊണ്ടുള്ളതായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് ഇനിയും പറയണത്. സഹസ്രനാമം ഉച്ചരിക്കുന്നത് കൊണ്ടുള്ളതായിട്ടുള്ള ഫലങ്ങളെ തന്നെ പറയുന്നു അടുത്ത ശ്ലോകങ്ങളിലും. യശപ്രാപ്നോതി വിപുലം യാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയ പ്രാപ്നോത്യനുത്തമം. യശപ്രാപ്നോതി വിപുലം, വിപുലമായിട്ടുള്ള യശസ്സിനെ പ്രാപിക്കുന്നു.
എന്നും സഹസ്രനാമം ഉച്ചരിക്കുന്നവൻ യശസ് സ്ഥിരമായിട്ടുള്ള യശസ്സിനെ പ്രാപിക്കുന്നു, യശസ് ഉണ്ടായിത്തീരുന്നു എന്ന്. യാതി പ്രാധാന്യമേവച, എല്ലാ എവിടെ ചെന്നാലും അവിടെ ഒരു പ്രധാ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കിട്ടും എന്നുള്ളതാണ്. എല്ലാവർക്കും ഇടയിലും ഒരു പ്രാധാന്യ ആയിട്ട് വരും, പ്രാധാന്യം സിദ്ധിക്കും എന്നാണ്. യാതി പ്രാധാന്യം ഏവച, പ്രാധാന്യത്തെ പ്രാപിക്കുന്നു, പ്രാധാന്യത്തിലേക്ക് നയിക്കുന്നു, പോകുന്നു, പ്രാധാന്യം ഉണ്ടാവണു എവിടെ ചെന്നാലും എന്നുള്ളതാണ്. ഇനി അചലാം ശ്രിയമാപ്നോതി, അത്യധികമായിട്ടുള്ള ഇളകാത്തതായിട്ടുള്ള ഐശ്വര്യം. ഇളകാത്തതായിട്ടുള്ള ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ഓരോരുത്തരുടെ ഇടയിൽ നിന്ന് മറ്റൊരാളുടെ ഇടയിലേക്ക് പോവും എന്നാണ് പറയണത് സ്വതേ. പക്ഷെ ഇവിടെ ഈ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ആൾക്ക് അങ്ങനെയുള്ളതായിട്ടുള്ള ചഞ്ചല ചാഞ്ചല്യം ഉണ്ടാവണില്ല. സ്ഥിരമായിട്ട് തന്നെ സ്ഥിരമായിട്ടുള്ള അചലാം ചല അല്ലാത്തതായിട്ടുള്ള ഐശ്വര്യത്തെ പ്രാപിക്കുന്നു എന്ന്. ഇനി പിന്നെന്താണ്? ശ്രേയപ്രാപ്നോത്തി അനുത്തമം, അനുത്തമമായിട്ടുള്ള, അതായത് അതിനേക്കാൾ വലിയതൊന്നില്ല എന്നുള്ള നിലയിലുള്ളതായിട്ടുള്ള ശ്രേയസിനെയും പ്രാപിക്കുന്നു. എല്ലതും ഉണ്ടാവണു എന്ന് സാരം. അടുത്ത ശ്ലോകം. ന ഭയം ക്വചിദാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണാൻ ഗുണാന്വിതഃ. ന ഭയം ക്വചിത് ആപ്നോതി, എവിടെ നിന്നും ഒരു ഭയവും ഉണ്ടാവുന്നില്ല. ഈ സഹസ്രനാമം ചൊല്ലുന്ന ചൊല്ലുന്നവന് ആരെയും ഭയപ്പെടേണ്ടി വരണില്ല, ഭയപ്പെടേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങളൊന്നും ഉണ്ടാവണില്ല എന്ന് സാരം. ന ഭയം ക്വചിത് ആപ്നോതി, ഒരിടത്തു നിന്നും ഭയം ഉണ്ടാകുന്നില്ല. വീര്യം തേജശ്ച വിന്ദതി, വീര്യവും തേജസ്സും പ്രാ ലഭിക്കുന്നു. അവന് വീര്യവും ഉണ്ടാവും തേജസ്സും ഉണ്ടാവും എന്ന് സാരം. വീര്യം തേജശ്ച വിന്ദതി. പിന്നെ ഭവത്യരോഗ ദ്യുതിമാൻ, അരോഗ ഭവതി, രോഗമില്ലാത്തവനായി തീരുന്നു എന്ന് മാത്രമല്ല ദ്യുതിയും ഉണ്ടാകുന്നു. ആ കണ്ടാൽ തന്നെ ഒരു തേജസ് ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു തേജസ് ദ്യുതി പ്രകാശം ചൊരിയുന്ന ഒരാളായിട്ട് തീരുന്നു എന്നാണ്. ദ്യുതിമാൻ ആയിട്ട് തീരുന്നു. ഭവത്യരോഗശ്ച ദ്യുതിമാൻ, ദ്യുതിയോടു കൂടിയവനായി തീരുന്നു, പ്രകാശത്തോടു കൂടിയവനായി തീരുന്നു. ബലരൂപ ഗുണാന്വിത, ബലവും രൂപഗുണവും, രൂപഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം തന്നെ, നല്ല ബലവും ഉണ്ടാവും സൗന്ദര്യവും ഉണ്ടാവും ഉണ്ടാവും അങ്ങനെയുള്ള ആളുകൾക്ക് എന്ന് പറയുകയാണ് ആ ശ്ലോകത്തിൽ. അതായത് ചില ചില ഫലങ്ങൾ പറഞ്ഞു. ഇനി രോഗാർത്തോ മുച്യതേ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേത ആപന്ന ആപദഃ. ഇനിയും ആ ഫലങ്ങൾ തന്നെയാണ് പറയണത്. രോഗാർത്തോ മുച്യതേ രോഗാത്, രോഗാർത്തനായിട്ടുള്ളവൻ എന്തെങ്കിലും ദണ്ണം പിടിപെട്ട് അവശനായിട്ടുള്ള ആൾക്ക് മുച്യതേ രോഗാത്, രോഗത്തിൽ നിന്ന് വിമുക്തി ഉണ്ടാകുന്നു, രോഗം മാറിക്കിട്ടുന്നു എന്ന് സാരം. മുച്യതേ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത്, ബദ്ധനായിട്ടുള്ളവൻ ബന്ധനത്തിൽ നിന്ന് മോചിക്കപ്പെടുന്നു. ബദ്ധൻ ബന്ധിക്കപ്പെട്ടവൻ എന്നർത്ഥം. ബദ്ധ മുച്യേത ബന്ധനാത്, ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു മുക്തൻ അല്ലാത്തവന് എന്ന്. ഇനി ഭയാൻ മുച്യേത ഭീതസ്തു, ഭീത ഭയപ്പെട്ടിട്ടാണ് ആരെങ്കിലുമൊക്കെ ഭയപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഭീ ഭയാത് മുച്യേത ഭീതസ്തു, ഭീതനായിട്ടുള്ളവൻ ഭയാത് മുച്യേത, ഭയത്തിൽ നിന്നും മോചിതനായിത്തീരുന്നു. അത് കഴിഞ്ഞ് മുച്യേത ആപന്ന ആപദഃ, ആപന്നഹ മുച്യേത ആപന്നഹ എന്നാണ് പദമുഖ്യ. ആപന്നഹ ആപത്തിൽപ്പെട്ടവൻ ആപദഃ മുച്യേത ആപത്തിൽ നിന്നും മുക്തനായിത്തീരുന്നു. മുച്യേത ആപന്ന ആപദഃ ആപന്നഹ ആപദഃ മുച്യേത, ആപത്തിൽപ്പെട്ടവൻ ആ ആപത്തിൽ നിന്നും മോചിക്കപ്പെടുന്നു എന്ന്. അടുത്തത് ദുർഗാണ്യതീതരത്യാശു പുരുഷ പുരുഷോത്തമം സ്തുവൻ നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ. നിത്യം ഭക്തിസമന്വിതഃ എന്നും ഭക്തിയോടുകൂടി പുരുഷോത്തമം പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ നാരായണനെ ഭക്തിസമന്വിതഃ ഭക്തിയോടുകൂടി ആ പുരുഷോത്തമനായിട്ടുള്ള നാരായണനെ സ്തുവൻ നാമസഹസ്രേണ, ഈ നാമസഹസ്രം കൊണ്ട് സ്തുതിക്കുന്നവൻ ദുർഗാണ്യതിതരേ അതിതരത്യാശു, എല്ലാ കടമ്പകളും ദുർഗങ്ങളൊക്കെ അതിൻ്റെ മുന്നോട്ട് പോകുന്നതിനുള്ള വഴിയിലുള്ളതായിട്ടുള്ള ആ കോട്ടകൾ, ആ കോട്ടകളൊക്കെ കടക്കാനായിട്ടവന് സാധിക്കുന്നു. എത്ര ആപത്തുകൾ എന്തൊക്കെ വഴിയിൽ നിന്നാലും തടസ്സമായിട്ട് നിന്നാലും അതിനെയൊക്കെ തട്ടി മാറ്റിയിട്ട് ആ പ്രാപ്തിസ്ഥാനത്തെത്തുവാൻ അവന് സാധിക്കുന്നു എന്ന്. ദുർഗണ്യ അതി അതിതരത്തി ആശു അതിതരതി മറികടക്കുന്നു, ദുർഗങ്ങളെയെല്ലാം കടക്കുവാൻ അവന് സാധിക്കുന്നു എന്ന്. പുരുഷ പുരുഷോത്തമ പുരുഷോത്തമനായിട്ടുള്ള പുരുഷനെ ഭഗവാനെ വന്ദിക്കുന്നവന് നിത്യം വന്ദിക്കുന്നവന് എല്ലാ ദുർഗങ്ങളെയും കടക്കുവാൻ സാധിക്കുന്നു എന്ന്. സ്തുവൻ നാമസഹസ് നാമസഹസ്രം കൊണ്ട് സ്തുതിക്കുന്നവൻ നിത്യം ദിവസേന നാമസഹസ്രം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുന്നവന് എല്ലാ മോ മോച കെട്ടുപാടുകളും ഇല്ലാതായിത്തീരുന്നു. വാസുദേവാശ്രയോ മർത്യോ വാസുദേവപരായണ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മസനാതനം. വാസുദേവാശ്രയോ മർത്യ, വാസുദേവനെ മാത്രം ആശ്രയിച്ചു കഴിയുന്നതായിട്ടുള്ള മർത്യൻ മനുഷ്യ മനുഷ്യന് എല്ലാ ഭഗവാനെ ആശ്രയിച്ചിട്ട് വേറെ ഒന്നും തനിക്ക് ആശ്രയമില്ല എന്ന് കരുതി ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നവന് വാസുദേവാശ്രയ മർത്യ വാസുദേവപരായണ, പ്രാപ്തിസ്ഥാനം രക്ഷാസ്ഥാനം വാസുദേവൻ തന്നെയാണ് എന്ന് കരുതുന്നവൻ സർവപാപ വിശുദ്ധാത്മാ, എല്ലാ പാപങ്ങളിൽ നിന്നും വിശുദ്ധനായി തീർന്ന് വിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം, സനാതനമായിട്ടുള്ള ആ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുന്നു. എല്ലാ ശ്ലോകവും ഒന്നുകൂടി ചൊല്ലാം. യശപ്രാപ്നോതി വിപുലം യാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയഃപ്രാപ്നോത്യനുത്തമം ന ഭയം ക്വചിദാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണാന്വിത. രോഗാർത്തോ മുച്യതേ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ. ദുർഗാണ്യതിതരാ അതിതരത്യാശു പുരുഷ പുരുഷോത്തമം സത്സ്തുവന്നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ.